നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പതിവ് ഭക്ഷണത്തിനൊപ്പം കുട്ടികൾക്ക് രുചികരമായ ഫ്രൈഡ്റൈസ് നൽകുന്നതിന് തുടക്കമായി. എടയന്നൂർ തെരു എം എൽ പി സ്കൂളിൽ ഉച്ചഭക്ഷണമായി ബുധനാഴ്ച വിളമ്പിയത് ഫ്രൈഡ് റൈസാണ്.
സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പതിവ് ഭക്ഷണത്തിനോടൊപ്പം കുട്ടികൾക്ക് രുചികരമായ ഫ്രൈഡ് റൈസ് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി എടയന്നൂർ തെരൂർ എം എൽ പി സ്കൂളിൽ ഉച്ചഭക്ഷണമായി ബുധനാഴ്ച വിളമ്പിയത് ഫ്രൈഡ് റൈസ്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ രുചികരവും പോഷക സമൃദ്ധവുമായ ഭക്ഷണം നൽകിയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സാധാരണയായി ലഭിക്കുന്ന ചോറ് കറിയുടെയും പകരമായി ഒപ്പം ചേർത്തുണ്ടാക്കിയ ഫ്രൈഡ് റൈസ് കുട്ടികൾക്ക് വലിയ ആവേശം സൃഷ്ടിച്ചു.
മക്കൾക്കുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കുക എന്നതിലുപരി മക്കൾക്കുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കുക എന്നതിലുപരി നമ്മൾ ഇവിടെ പുതിയ ഭക്ഷണ മെനു തയ്യാറാക്കിയ പ്രകാരം സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട് പുതിയ മെനു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ. അത് നമ്മളിവിടെ തയ്യാറാക്കുക. സാധാരണ നമ്മൾ നല്ല ഭക്ഷണം തന്നെയാണ് കുട്ടികൾക്ക് കൊടുക്കാറ്. അതിലുപരിയായിട്ട് കുറച്ച് പോഷകവും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മളിന്ന് ഫ്രൈഡ് റൈസ് തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ മുട്ട, ക്യാപ്സിക്കം, കാബേജ്, ബീൻസ്, ഉള്ളി, പച്ചമുളക് എല്ലാം ഉൾപ്പെടുത്തി നമ്മൾ പിന്നെയും കുറേ സാധനങ്ങളുണ്ട് ഇടുന്ന, അത് ഉൾപ്പെടുത്തി നമ്മളിന്നിവിടെ ആദ്യമായിട്ട് തയ്യാറാക്കുന്നു.
അരി, മുട്ട, കാബേജ്, ക്യാരറ്റ്, ബീൻസ്, ഉള്ളിത്തണ്ട്, കാപ്സിക്കോ, പച്ചമുളക്, കുരുമുളക് പൊടി, മല്ലിയില, സോസ് എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണം കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നുവെന്നും രക്ഷിതാക്കളും ഈ മാറ്റത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ടെന്നുമാണ് അധ്യാപകരുടെ പ്രതികരണം. വിദ്യാർത്ഥികൾക്ക് പോഷകമൂല്യം കൂടിയ ഭക്ഷണം രുചികരമാക്കുക എന്നതാണ് ലക്ഷ്യം. അവർ ആഹ്ലാദത്തോടെ സ്വീകരിച്ചു കാണുമ്പോൾ അത് ആത്മസന്തോഷം നൽകുന്നതായി പ്രധാന അധ്യാപകൻ പി പി സഹീർ പറഞ്ഞു.
പൊതുവിദ്യാലയത്തിൽ ഉച്ചഭക്ഷണ മെനുവിൽ വന്ന മാറ്റം ഇന്ന് പൊതുസമൂഹത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച പുതിയ മെനുവിൽ ഫ്രൈഡ് റൈസ്, വെജിറ്റബിൾ ബിരിയാണി ഉൾപ്പെടെ കുട്ടികൾക്ക് കൂടുതൽ പോഷക മൂല്യങ്ങൾ ലഭിക്കുന്ന ഭക്ഷണം നൽകണം എന്ന നിർദ്ദേശത്തോട് അനുകൂലിക്കുകയാണ്. പക്ഷേ ഉച്ചഭക്ഷണ വിതരണത്തിൽ ലഭിക്കുന്ന തുകയുടെ കാര്യത്തിലുള്ള ആശങ്ക പ്രധാന അധ്യാപകരെ അലട്ടുന്നുകൂടിയുണ്ട്. പുതുതായി പ്രഖ്യാപിച്ച മെനുവിലെ ഫ്രൈഡ് റൈസ് ഇന്ന് വിദ്യാലയത്തിൽ തയ്യാറാക്കി എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ഫ്രൈഡ് റൈസ് നിലവിൽ മാവേലി സ്റ്റോറിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അരി ഉപയോഗിച്ച് നല്ല രീതിയിൽ പാചകം ചെയ്തു ഇന്ന് മക്കൾക്ക് വിതരണം ചെയ്തു.
കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ രുചിയോടുകൂടി ആ ഭക്ഷണം നമുക്ക് നൽകാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
സാമ്പത്തിക ചെലവ് അധികമാണെങ്കിലും കൂടുതൽ ഫണ്ട് ഉച്ചഭക്ഷണത്തിന് അനുവദിച്ചാൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്, പാചക സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് ഭക്ഷണങ്ങൾ ഒരുക്കുകയുള്ളൂ എന്നും പദ്ധതി കൂടുതൽ മികച്ചതാക്കാൻ ശ്രമിക്കുമെന്നും പ്രധാന അധ്യാപകൻ പറഞ്ഞു.
കഴിച്ചു കഴിഞ്ഞാൽ
Samagra news, Kannur.